പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തിൻ്റെ അതിശ്രേഷ്ഠമായ കൃപകളെക്കുറിച്ച് അറിഞ്ഞ നമുക്ക് എങ്ങനെ ഈ കൃപകളെ സ്വായത്തമാക്കാം എന്നതിനെക്കുറിച്ച് ഒരുപക്ഷെ അറിവില്ലായിരിക്കാം. അതിനാൽ ഇന്നേ ദിവസം യേശുവിൻ്റെ വിലയേറിയ തിരുരക്തം എങ്ങനെ കൃപാദായകമാക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തത്തിന്റെ കൃപകളിലും അനുഗ്രഹങ്ങളിലും പങ്കുചേരുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം നിത്യപിതാവിനെ തിരുരക്തത്തോട് ചേർത്ത് നമ്മുടെ അർത്ഥനകൾ സമർപ്പിക്കുക എന്നതാണ്. ഫാദർ ഫേബർ പറയുന്നു, സാധാരണ പ്രാർത്ഥനകൾ നടത്തുമ്പോൾ നമ്മൾ സ്വീകർത്താക്കളാണ്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ തിരുരക്തം ചേർത്ത് വെച്ചുകൊണ്ടുള്ള സമർപ്പണങ്ങൾ പ്രാർത്ഥനയേക്കാൾ മികവുറ്റതാണ്. കാരണം അത്തരം സമർപ്പണങ്ങൾ നടത്തുമ്പോൾ നമ്മിൽ നിന്ന് എന്തെങ്കിലും സ്വീകരിക്കാൻ പിതാവായ ദൈവം ആഗ്രഹിക്കുന്നു. ഒരിക്കൽ വിശുദ്ധ മേരി മഗ്ദലൻ ഡി പാസി ദൈവസ്നേഹ അനുഭവത്തിന്റെ പാരമ്യത്തിൽ ആഹ്ലാദഭരിതയായി പറഞ്ഞു, മനുഷ്യൻ തന്റെ വീണ്ടെടുപ്പിന് കാരണമായ യേശുക്രിസ്തുവിന്റെ തിരുരക്തം പിതാവായ ദൈവത്തിന് സമർപ്പിക്കുന്ന ഓരോ തവണയും ആർക്കും താരതമ്യപ്പെടുത്താൻ സാധിക്കാത്ത അമൂല്യമായ ഒരു സമ്മാനമാണ് നൽകുന്നത്. അതിനോട് തുല്യമാകാൻ മറ്റൊന്നിനും കഴിയുകയില്ല. പാപികൾക്കു വേണ്ടിയുള്ള ദൈവിക നീതിക്കെതിരായുള്ള മനുഷ്യന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശുദ്ധ മേരി മഗ്ദലനയോട് പറഞ്ഞ പിതാവായ ദൈവം തിരുരക്തം എപ്രകാരം കാഴ്ചവെക്കണമെന്ന് അവരെ ഉദ്ബോധിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ ഏറെ തീക്ഷ്ണതയോടെ ദിവസവും ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി 50 പ്രാവശ്യത്തോളം വിലയേറിയ തിരുരക്തം സമർപ്പിച്ചു. ഇത്തരത്തിൽ നിരവധി ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്തുനിന്ന് രക്ഷിക്കുവാൻ വിശുദ്ധയ്ക്ക് കഴിഞ്ഞു. ഇപ്രകാരം തിരുരക്തത്തിന്റെ സമർപ്പണത്തിലൂടെ അവർ മോചിപ്പിച്ച പാവപ്പെട്ട ആത്മാക്കളെ വ്യത്യസ്ത അവസരങ്ങളിൽ ദൈവം വിശുദ്ധയ്ക്ക് കാണിച്ചു കൊടുത്തു. ലോങ്കിയൂസ് പറയുന്നു, ഏറ്റവും മികച്ചതും മഹത്തായതുമായ സമ്മാനങ്ങളാൽ ബഹുമാനിക്കപ്പെടുന്നതിനാൽ പിതാവായ ദൈവത്തിന് ഈ ഭക്താഭ്യാസം ഏറെ പ്രസാദകരമാണ്.
മറ്റൊരിക്കൽ വിശുദ്ധ മേരി മഗ്ദലൻ ഡി പാസി ദൈവിക ആനന്ദത്തിലായിരിക്കുമ്പോൾ ഫ്ലോറൻസ് നഗരത്തിലെ എല്ലാ വിശുദ്ധരും രക്ഷാധികാരികളും അസംഖ്യം മറ്റു വിശുദ്ധരോടൊപ്പം ദൈവത്തിന്റെ സിംഹാസനത്തിന് മുൻപിൽ പാപികൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത് കണ്ടു. എന്നാൽ അവരുടെ അപേക്ഷകൾക്ക് ഉത്തരം ലഭിച്ചില്ല. തുടർന്ന് ഈ പാപികളുടെ കാവൽ മാലാഖമാരും തിരുസന്നിധിയിൽ ഇതേ ആവശ്യത്തോടെ പ്രാർത്ഥിച്ചു. എന്നാൽ അവയും സ്വീകാര്യമായില്ല. അടുത്തതായി വാഴ്ത്തപ്പെട്ടവരുടെ ഒരു വ്യൂഹം വന്ന് ഈ പാപികൾക്കു വേണ്ടി മാധ്യസ്ഥം നടത്തി. ഇത്തവണ ദൈവത്തിന്റെ കരുണ യാചിക്കുന്നതിനോടൊപ്പം നിത്യപിതാവിനെ യേശുക്രിസ്തുവിന്റെ വിലയേറിയ തിരുരക്തം അർപ്പിക്കുവാനും അവർ ശ്രദ്ധിച്ചിരുന്നു. തിരുരക്തത്തിന്റെ അധിക യോഗ്യതയാൽ ഇത്തവണ അവരുടെ അപേക്ഷകൾ അനുവദിച്ചു കൊടുക്കപ്പെട്ടു. ഇത്തരം ഉദാഹരണങ്ങൾ ദിവസവും അനേക തവണ യേശുവിന്റെ വിലയേറിയ തിരുരക്തം പിതാവായ ദൈവത്തിനെ സമർപ്പിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കേണ്ടതല്ലേ? നിത്യപിതാവേ, എന്റെ പാപങ്ങൾക്കു വേണ്ടിയും തിരുസഭയിലെ എല്ലാ പാപികൾക്കായും യേശുവിന്റെ വിലയേറിയ തിരുരക്തം ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ഈ ഹ്രസ്വവും ഫലപ്രദവുമായ പ്രാർത്ഥന ഓരോ തവണ ചൊല്ലുമ്പോഴും 500 ദിവസത്തെ ദണ്ഡവിമോചനം ലഭിക്കുന്നു. ഈ പ്രാർത്ഥന പരിശുദ്ധ കുർബാനയുടെ സമയത്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് വളരെ ഫലപ്രദമാണ്. വിശുദ്ധ ജോൺ മരിയ വിയാനിയെ പോലുള്ള വിശുദ്ധരായ ദേവദാസന്മാർ യേശുക്രിസ്തുവിന്റെ വിലയേറിയ തിരുരക്തത്തിന്റെ പ്രത്യേക കൃപകൾ ലഭിക്കുന്നതിനെ ഈ പ്രാർത്ഥന നമുക്ക് പകരമായി പരിശുദ്ധ കന്യകാമറിയത്തോട് അർപ്പിക്കാൻ അപേക്ഷിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് ഉപദേശിക്കുന്നു. വിശുദ്ധ വിയാനി കൂട്ടിച്ചേർക്കുന്നു, ഇത്തരത്തിൽ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ തനിക്ക് അധികമായി കൃപകൾ ലഭിക്കുന്നതിന് അത് കാരണമാവുകയും അതിന് ഒരു മുടക്കവും സംഭവിക്കുകയും ചെയ്തിരുന്നില്ല. വിശുദ്ധ ഡൊമിനിക്കിന്റെ ജീവിതത്തിൽ ഒരിക്കൽ അദ്ദേഹം മറിയത്തെ ആരാധിക്കുന്നതിനെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ തന്റെ ഭക്തരായ ശ്രോതാക്കളെ പരിശുദ്ധ കന്യക തന്റെ ദിവ്യപുത്രന്റെ രക്തം തളിക്കുന്നത് അദ്ദേഹം കണ്ടുവെന്ന് നാം വായിക്കുന്നു. അതുപോലെ മറ്റൊരവസരത്തിൽ അദ്ദേഹം വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അവിടെ സന്നിഹിതരായിരുന്ന രാജാവിനും രാജ്ഞിക്കുമൊപ്പമുണ്ടായിരുന്ന 300ഓളം പേരുടെയും മേൽ പരിശുദ്ധ കന്യകാമറിയം കാസായിൽ നിന്നും യേശുക്രിസ്തുവിന്റെ അമൂല്യ രക്തം ചൊരിയുന്നതായി കാണപ്പെട്ടുവെന്ന് അദ്ദേഹം പറയുന്നു. നമ്മുടെ തിരുസഭാ മാതാവിനു വേണ്ടിയും പാപികളുടെ മാനസാന്തരത്തിനു വേണ്ടിയും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്കു വേണ്ടിയും നമ്മുടെ പ്രത്യേക ആവശ്യങ്ങൾക്കു വേണ്ടിയും പരിശുദ്ധ കുർബാന വേളയിൽ തന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ അമൂല്യ രക്തം നിത്യപിതാവിനെ പാനപാത്രത്തിൽ അർപ്പിക്കുന്നതിനായി പരിശുദ്ധ മറിയത്തോട് അപേക്ഷിക്കാം. പൂർണ്ണ ബോധ്യത്തോടെയും വിശ്വാസത്തോടെയും നമ്മുടെ അർത്ഥനകളെക്കുറിച്ച് മറിയത്തോട് നമുക്ക് വിവരിച്ചു പറയാം. നമ്മുടെ അർത്ഥനകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അവൾ സന്തോഷിക്കും. വിശുദ്ധ കുർബാനയിൽ നാം ദൈവത്തിന് അർപ്പിക്കുന്ന അർത്ഥനകൾ നമ്മൾ ആവശ്യപ്പെടുന്നതിനേക്കാൾ മൂല്യമുള്ളതായി മാറുന്നു.
തിരുരക്തത്തിന്റെ മൂല്യം വളരെ വലുതായതിനാൽ ദൈവം നമുക്കായി കൃപകൾ നൽകുന്നതിന് ബാധ്യസ്ഥനായിത്തീരുന്നു. പ്രിയമുള്ളവരെ, ലോകത്തിന്റെ ശത്രുക്കൾക്കെതിരായ നമ്മുടെ യുദ്ധത്തിൽ തിരുരക്തത്തിന്റെ മുഴുവൻ മൂല്യവും മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ നാഥനായ യേശുക്രിസ്തുവിന്റെ കാൽവരിക്കുരിശിലെ പരിശുദ്ധ മരണത്തിന്റെ അസംഖ്യം ശത്രുക്കളെ, അന്ധകാരത്തിന്റെയും ദുഷ്ടതയുടെയും രാജകുമാര, സകല നുണയന്മാരുടെയും പിതാവേ, എന്റെ നാഥനായ യേശുക്രിസ്തുവിന്റെ മരണത്തിന്മേൽ നിന്നുകൊണ്ട് അവിടുത്തെ ഇടതുകൈയിലെ വേദനകളെയും മുറിവുകളെയും അവിടെ നിന്നൊഴുകിയ വിലയേറിയ തിരുരക്തത്തെയും നിങ്ങളുടെ പതനത്തിനും നാശത്തിനും പീഡനത്തിനുമായി നിത്യപിതാവിന് ഞാൻ സമർപ്പിക്കുന്നു. ആമേൻ. എന്റെ നാഥനായ യേശുക്രിസ്തുവിന്റെ വിലയേറിയ തിരുരക്തമേ, എന്നിലും സകല മനുഷ്യരുടെ ജീവിതങ്ങളിലും ഭരണം നടത്തണമേ. ആമേൻ.